ദീപത്തെ കുറിച്ചിട്ട് ദീപാരാധന വരെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ജ്യോതിശാസ്ത്രത്തിൽ ദീപത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കത്തിച്ചു വച്ച നിലവിളക്കിലെ ലക്ഷണങ്ങളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വിദഗ്ധനായിട്ടുള്ള ജ്യോതിഷിക്ക് പ്രവചിക്കാവുന്നതാണ്. അതിൽ ഒഴിക്കുന്ന ദ്രവ്യം എണ്ണയാവാം നെയ്യാവാം, അതിൻ്റെ ഫലങ്ങൾ, അതേപോലെ അതിൽ ഇടുന്ന തിരിയുടെ എണ്ണത്തിന്റെ കണക്കിനനുസരിച്ചുള്ള ഫലങ്ങൾ, ആദ്യം ഏത് തിരിയാണ് കത്തിക്കുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങൾ, 5 തിരിയും കത്തി നിൽക്കുന്ന ദീപത്തിന്റെ ലക്ഷണങ്ങളെ കൊണ്ട് പ്രവചിക്കാവുന്ന ഫലങ്ങൾ, ആ കത്തി നിൽക്കുന്ന ദീപം ഇടത്തോട്ടാണോ ചാഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചുള്ള ഫലങ്ങൾ, അതേപോലെ തന്നെ വലത്തോട്ടാണോ ചാഞ്ഞു നിൽക്കുന്നത് എന്ന് ഉള്ളതിനെ കുറിച്ച് പറയുന്ന ഫലങ്ങൾ, ഇളകാതെ അനകാതെ ഊർധ്വമുഖമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ അതിനുള്ള ഫലങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ജ്യോതിശാസ്ത്രത്തിലെ അനേകം ലക്ഷണങ്ങളും പ്രവചനങ്ങളും കത്തിച്ചു വച്ച നിലവിളക്കിനെ കൊണ്ടും നമുക്ക് അറിയാനായിട്ട് സാധിക്കും എന്ന ഭാരതീയ ജ്യോതിശാസ്ത്രം നമ്മളെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ദീപത്തിന് അങ്ങനെ അനിർവചനീയമായിട്ടുള്ള ഫലസിദ്ധികളും ഗുണങ്ങളുമാണ് ഉള്ളത് എന്നുള്ളതാണ്. ആ അത്രയധികം പ്രാധാന്യത്തോടു കൂടിയുള്ള ആ ദീപത്തെയാണ് നമ്മൾ നിത്യവും നമ്മുടെ ഗൃഹത്തിൽ രണ്ടു നേരവും ഭയഭക്തി ബഹുമാനത്തോടെ കത്തിച്ചു വച്ച് ഈശ്വര സങ്കല്പത്തിലെ നാമങ്ങളെല്ലാം ജപിച്ച് അതിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇത്രയൊക്കെയാണ് ദീപത്തിനെ കുറിച്ച് അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവിലോകമാതാവേ ശരണമയ്യപ്പ. നമസ്കാരം. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി.